إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ومن أحسن دينا ممن أسلم وجهه لله وهو محسن واتبع ملة إبراهيم حنيفا واتخذ الله إبراهيم خليلا. ആദരണീയരായ വിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിനെ യഥാവിധി ഉൾക്കൊണ്ട് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തേതായ പരിശുദ്ധ ഹജ്ജ് കർമ്മം, ഈ വർഷത്തെ ഹജ്ജ് കർമ്മം ആരംഭിക്കാൻ കേവലം 4 ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. മഹത്തായ നിയ്യത്തോടുകൂടി ലക്ഷോപലക്ഷം ആളുകൾ ആ ഒരു കർമ്മം ഏറ്റവും ഭംഗിയായി നിർവഹിക്കുവാനായി കാത്തിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നന്നായി ആ കർമ്മം ചെയ്യുവാൻ അവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വിശ്വാസികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖും അനുകൂലമായ സാഹചര്യവും ഒരുക്കി കൊടുക്കുമാറാവട്ടെ. നമുക്കറിയാം, ഹജ്ജെന്ന ജീവിതത്തിൽ ഒരിക്കൽ ചെയ്താൽ ആ നിർബന്ധ ബാധ്യത വീടുന്ന ഈ ഒരു മഹത്തായ കർമ്മം അത് ലോകത്തോട് വിളംബരം ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകിയത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനാണ്. 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ 27-ാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നൽകിയ കൽപ്പന പ്രവാചകന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായിരുന്നു ആ കൽപ്പന? വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറയുന്നു, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, നീ ജനങ്ങളോട് ഹജ്ജിനെ പറ്റി വിളംബരം ചെയ്യുക. യഅ്തൂക റിജാല, ആളുകൾ നടന്ന് ഹജ്ജിന് വേണ്ടി എത്തിക്കൊള്ളും. വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, മെലിഞ്ഞൊട്ടിയ ഒട്ടകങ്ങൾക്കുമേൽ യാത്ര ചെയ്തുകൊണ്ട്, മലമ്പാതകൾ താണ്ടിക്കടന്നുകൊണ്ട്, മലമടക്കുകൾ താണ്ടിക്കടന്നുകൊണ്ട് ആളുകൾ നിന്റെ വിളിക്കുത്തരം ചെയ്ത് ഹജ്ജിന് എത്തിക്കൊള്ളും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ ഒരു മഹത്തായ കർമ്മത്തിന്റെ പ്രഖ്യാപനം നടത്തുമ്പോൾ എത്ര പേർ അത് നേർക്ക് നേരെ കേട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷേ ആ വിളംബരം അള്ളാഹു ലോകത്തെയാകെ കേൾപ്പിച്ചു. ആ വിളിയുടെ ഉത്തരമായിട്ടാണ് ഓരോ വർഷവും ലക്ഷോപലക്ഷം ആളുകൾ മക്കയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഹജ്ജിന്റെ ചരിത്രം പരിശോധിച്ചാൽ ദുൽഹിജ്ജ 8 മുതൽ 13 വരെ നീണ്ടു നിൽക്കുന്ന ഓരോ ദിവസവും നടക്കുന്ന കർമ്മങ്ങൾ പരിശോധിച്ചാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് അതിലെ ഓരോ കർമ്മങ്ങളും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കഅബയിലേക്ക് എത്തുമ്പോൾ നമുക്കറിയാം, കഅബയിൽ നമ്മൾ ചെന്നാൽ അവിടെ തവാഫ് ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, മക്കാമു ഇബ്രാഹീമിൻ്റെ അടുത്ത് നിന്ന് നമസ്കരിക്കുക എന്ന്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ പടുത്തുയർത്താൻ വേണ്ടി ചവിട്ടി നിന്ന ആ കല്ല് അവിടെയുണ്ട്. അതിൻ്റെ സ്ഥാനത്ത് നിന്ന്, അതിൻ്റെ അരികിൽ നിന്ന് നമസ്കരിക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 125-ാം വചനത്തിലൂടെ കൽപ്പിക്കുകയാണ്. വഇദ് ജഅൽനൽ ബൈത മസാബത്തൽ ലിന്നാസ്. അള്ളാഹു പറയാണ്, ആ ബൈത്തിനെ, ആ ബൈത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ ഹറമാണ്. ആ പരിശുദ്ധ ഹറമിനെ ജനങ്ങൾക്ക് സമ്മേളിക്കാനുള്ള കേന്ദ്രമാക്കി നാം മാറ്റി. വ അംന, നിർഭയത്വത്തിന്റെ കേന്ദ്രവുമാക്കി. എന്നിട്ടല്ല പറയുന്നു, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിന്ന സ്ഥലത്ത് വെച്ച് നിങ്ങളും നമസ്കാരം നിറവേറ്റുക. അപ്പൊ പരിശുദ്ധ ഹറമിന്റെ ഉള്ളിൽ പോലും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആ സ്മരണ മതാഫിലേക്ക് ഇറങ്ങുമ്പോൾ കടന്നു വരികയാണ്. പിന്നെ നമുക്കറിയാം, ഹറമിന്റെ സമീപത്താണ് സ്വഫയും മർവയും ഉള്ളത്. ഹാജർ വെള്ളത്തിനന്വേഷിച്ചുകൊണ്ട് ഇസ്മായിൽ അലൈഹിസ്സലാമിന് വേണ്ടി ഓടിയ ഓട്ടം, ആ ഓട്ടത്തിന്റെ ഓർമ്മകളാണ് സ്വഫയിലും മർവയിലും നിലനിൽക്കുന്നത്. മിനയിൽ ദുൽഹിജ്ജ 8 മുതൽ അതിൻ്റെ തമ്പുകളിൽ താമസിക്കുമ്പോൾ അവിടെ താമസിക്കുന്ന ഓരോ ഹാജിയുടെ മനസ്സിലും വരുന്നത് മിനയിലേക്ക് തൻ്റെ മകനെ അറുക്കാൻ കൊണ്ടുപോയ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ, അതുപോലെ തന്നെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ ഓർമ്മകളാണ്. അവിടെ വെച്ച് പിശാച് ഹാജറിനെ നിന്റെ മകനെ കൊല്ലാൻ കൊണ്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഹാജറിന്റെ മനസ്സിനെ തെറ്റിക്കാൻ നോക്കിയപ്പോ കല്ലെറിഞ്ഞ ആ ഒരോർമ്മ, പിശാചിനെ കല്ലെറിഞ്ഞ ആ ഒരോർമ്മയുടെ ഭാഗമായിട്ടാണ് ദുൽഹിജ്ജ 10-നും 11-നും 12-നും 13-നും കല്ലേറ് കർമ്മം അവിടെ നടക്കുന്നത്. നമുക്കറിയാം, മൂസാ നബി അലൈഹിസ്സലാമിന്റെ പേരാണ് ഏറ്റവും കൂടുതൽ വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടത്. ആ മൂസാ നബി അലൈഹിസ്സലാമിന്റെ പേര് കഴിഞ്ഞാൽ ഖുർആനിൽ ഏറ്റവും പരാമർശിക്കപ്പെട്ട പേര് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെതാണ്. 69 ഇടങ്ങളിലാണ് വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പേര് പറയപ്പെട്ടത്. മാത്രമല്ല, അള്ളാഹു അയച്ച ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് പ്രവാചകന്മാരിൽ അല്ലെങ്കിൽ 1 ലക്ഷത്തിന് മേലെ ദൂതന്മാരിൽ അള്ളാഹു ഏറ്റവും ശ്രേഷ്ഠരായി തെരഞ്ഞെടുത്ത 5 പേരുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, അതേപോലെ തന്നെ നൂഹ് നബി അലൈഹിസ്സലാം, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ 5 പേരെയും പരാമർശിച്ചുകൊണ്ടാണ് സൂറത്തുൽ അഹ്ഖാഫിലെ 35-ാം വചനം വന്നിട്ടുള്ളത്. ഫസ്ബിർ കമാ സ്വബറ ഉലുൽ അസ്മി മിനർ റുസുൽ. പ്രവാചകന്മാരിൽപ്പെട്ട ഉലുൽ അസ്മകൾ ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കുക. ലോകത്ത് കടന്നു വന്ന അമ്പിയാക്കന്മാരിൽ, മുർസലുകളിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിടുകയും ആ പരീക്ഷണങ്ങളിൽ ഏറ്റവും ഭംഗിയായി ക്ഷമിക്കുകയും ചെയ്ത 5 പ്രവാചകന്മാരാണ് ഉലുൽ അസ്മകളിൽപ്പെട്ട പ്രവാചകന്മാർ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു ജീവിതം, ഒരു ദിവസം, ഒരു വഖത്ത് മുസ്ലിമിനില്ല. കാരണം ഓരോ നമസ്കാരത്തിലും അത്തഹിയാത്തിൽ, തശഹുദിൽ നമ്മൾ ഇരിക്കുമ്പോൾ അത്തഹിയാത്ത് കഴിഞ്ഞ് ചൊല്ലുന്ന സ്വലാത്തിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം എന്നാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അള്ളാഹുവേ നീ രക്ഷ ചൊരിഞ്ഞതുപോലെ മുഹമ്മദ് നബിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീ രക്ഷ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ സ്വലാത്ത് പോലും അറിയപ്പെടുന്നത് സ്വലാത്തു മുഹമ്മദിയ എന്നല്ല, സ്വലാത്തു ഇബ്രാഹീമിയ എന്നാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പേരിലാണ് നമ്മൾ 5 നേരം നമസ്കരിക്കുമ്പോൾ ചൊല്ലുന്ന ആ സ്വലാത്ത് പോലും അറിയപ്പെടുന്നത്. അറബിയിൽ സ്വദീഖ് എന്ന് പറഞ്ഞാലും അതേപോലെ ജമീൽ എന്ന് പറഞ്ഞാലും റഫീഖ് എന്ന് പറഞ്ഞാലും ഒക്കെ അതിനർത്ഥം കൂട്ടുകാരൻ എന്നാണ്. എന്നാൽ ഖലീൽ എന്ന് പറഞ്ഞാൽ അതിന് വേറൊരർത്ഥമാണ്. കൂട്ടുകൂടലിന്റെ അല്ലെങ്കിൽ സ്നേഹബന്ധത്തിന്റെ അപ്പുറമാണ് ഖലീൽ എന്നുള്ള പ്രയോഗം. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു പേര്, ആ ഒരു സ്ഥാനം സ്വീകരിക്കാനുള്ള മഹാഭാഗ്യം നൽകിയത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മാത്രമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്തിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, ആ മില്ലത്തിനെ നീ പിൻപറ്റുന്നവനാവുക. വമൻ അഹ്സനു ദീനം മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹ് വഹുവ മുഹ്സിനുൻ വത്തബഅ മില്ലത ഇബ്രാഹീമ ഹനീഫാ വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീലാ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ഖലീലായി സ്വീകരിച്ചിരിക്കുന്നു. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ നേരായ മാർഗത്തെ പിൻപറ്റുന്നവനാവണം പ്രവാചകരെ താങ്കൾ. അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്റെ ജീവിതത്തെ മുഴുവൻ സമർപ്പിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ദീനിനേക്കാൾ ഏറ്റവും നന്നായി ദീനനുഷ്ഠിച്ച മറ്റാരുണ്ട്? അള്ളാഹുവിന്റെ ചോദ്യമാണ്. വമൻ അഹ്സനു ദീനം മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാ, തന്റെ മുഖത്തെ അള്ളാഹുവിന് സമർപ്പിച്ച. പ്രിയമുള്ളവരെ, നന്മ നിറഞ്ഞ ജീവിതത്തിലൂടെ, ക്ഷമയിലൂടെ, ത്യാഗത്തിലൂടെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഖലീലായി അള്ളാഹു തെരഞ്ഞെടുത്തതുപോലെ ഖലീലുകളായി മാറാൻ നമുക്കാവണമെന്ന സന്ദേശമാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമുക്കോരോരുത്തർക്കും നൽകുന്നത്. ആ മില്ലത്തിനെ മുറുകെ പിടിച്ച് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ളവരെ, ദുൽഹിജ്ജ അതിന്റെ ആരംഭത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. ഇന്ന് ദുൽഹിജ്ജ 3ആണ്. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നിരന്തരം തക്ബീറുകളും തഹ്ലീലുകളും തഹ്മീദുകളും അതുപോലെ തന്നെ തസ്ബീഹുകളും ഉയർത്തിക്കൊണ്ടിരിക്കുക. പള്ളിയിലേക്ക് പോകുമ്പോൾ മാത്രമല്ല, ദുൽഹജ്ജ് 1 മുതൽ നമുക്കെന്ത് ചെയ്യാം, തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടിരിക്കാം. അതിന് തക്ബീറുൽ മുത്തലഖ് എന്നാ പറയുക. ഏത് സമയവും ചൊല്ലാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് തുടങ്ങുന്ന ആ തക്ബീർ നമുക്ക് ദുൽഹിജ്ജ പിറന്നത് മുതൽ നമുക്ക് ഏത് സമയവും ചൊല്ലാം. വലിയ പുണ്യമുള്ള കാര്യമാണത്. അതുകൊണ്ട് ആ മഹത്തായ തസ്ബീഹിന്റെ പദങ്ങൾ, ദിക്റുകൾ നമ്മൾ കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. സാധിക്കുന്ന രൂപത്തിൽ നോമ്പെടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ നോമ്പെടുക്കണം. ഇതേപോലെ ഉൽഹിയത്തിന് കരുതിയിട്ടുള്ള ആളുകളോട് സൂചിപ്പിക്കാനുള്ളത്, പല ആളുകൾക്കും പലതരത്തിലുള്ള സംശയങ്ങളാണ്. ഉൽഹിയത്തിന്റെ കൂടെ അക്കീഖയ്ക്ക് നിയ്യത്താക്കാൻ പറ്റുമോ? അതേപോലെ തന്നെ നമ്മൾ ഉൽഹിയത്ത് നിർവഹിക്കുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാവരും മുടിയും നഖവും എടുക്കാതിരിക്കണം, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരാമർശത്തിൽ നിന്ന് മനസ്സിലാവുന്നത്, ആരാണോ അത് നിർവഹിക്കുന്നത് അവർ മാത്രം അത് ശ്രദ്ധിച്ചാൽ മതി എന്നുള്ളതാണ്. ഒരു മൃഗത്തെ അറുക്കുകയാണെങ്കിൽ അത് കുടുംബത്തിന് മുഴുവൻ പ്രതിഫലാർഹമാണെങ്കിലും അവിടെ മുടിയെടുക്കാതിരിക്കുക, നഖം മുറിക്കാതിരിക്കുക എന്നത് ആ കർമ്മം ചെയ്യുന്നവർക്ക് മാത്രം ബാധകമായ കാര്യമാണ്. അവരാ കാര്യം ശ്രദ്ധിച്ചാൽ മതിയാകും. അതേപോലെ പലർക്കുമുള്ള സംശയമാണ് അറഫ നോമ്പിനെ പറ്റി. കുറെ വർഷങ്ങളായി തലേന്നും പിറ്റേന്നുമായിട്ടാണ് നമ്മുടെ നാട്ടിൽ ഇവിടെയൊക്കെ നോമ്പ് പെരുന്നാൾ വരുന്നത്, ബലിപെരുന്നാൾ വരുന്നത്. ഹാജിമാർ അറഫയിൽ നിൽക്കുമ്പോൾ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടല്ലേ അറഫ നോമ്പ് എടുക്കേണ്ടത് എന്ന് പല ആളുകളും സംശയിക്കാറുണ്ട്. സ്വാഭാവികമായും നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കുമൊക്കെ യോജിക്കുന്നതും അത് തന്നെയാണ്. പക്ഷെ ചന്ദ്രന്റെ മത്തുലകളിൽ, ഉദയസ്ഥാനങ്ങളിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയിലെ പണ്ഡിതന്മാർ പോലും പറഞ്ഞിട്ടുള്ളത്, നിങ്ങളുടെ ഓരോരുത്തരുടെയും മത്തല അനുസരിച്ചാണ് നിങ്ങൾ അറഫ നോമ്പെടുക്കേണ്ടത്. അതല്ലാതെ ഹാജിമാർ അറഫയിൽ നിൽക്കുമ്പോൾ നിങ്ങൾ നോമ്പെടുക്കുക എന്ന നിലയ്ക്ക് ഉള്ള ഒരു പരാമർശവും ഹദീസിൽ വന്നിട്ടില്ല. സൗദി അറേബ്യയിലെ കിബാറുൽ ഉലമാക്കളെല്ലാം പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്. അതുകൊണ്ട് നമുക്കെപ്പോഴാണോ ദുൽഹിജ്ജ 9, അപ്പോഴാണ് നമ്മൾ അറഫ നോമ്പെടുക്കേണ്ടതെന്നർത്ഥം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മഹാനായ അബൂ ഖത്താദത്തുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചുള്ള ഒരു ഹദീസിൽ കാണാം, സുഇല അൻ സൗമി യൗമി അറഫ, അറഫ ദിവസത്തെ പറ്റി അതിന്റെ നോമ്പിനെ പറ്റി ചോദിക്കപ്പെട്ടു. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യുകഫിറു സനതൽ മാദിയ വൽ ബാഖിയ, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ആ ഒരൊറ്റ നോമ്പ് മതിയെന്നാണ്. അത്രമാത്രം പുണ്യം പ്രത്യേകം പറയപ്പെട്ടിട്ടുള്ള ഒരു സുന്നത്ത് നോമ്പ് നമുക്ക് വേറെ കാണാൻ കഴിയില്ല. ഇപ്രാവശ്യം നമുക്ക് മറ്റൊരു ഭാഗ്യമുള്ളത് വ്യാഴാഴ്ച ഉള്ള സുന്നത്ത് നോമ്പ്, അതിൻ്റെ കൂടി പ്രതിഫലം നമുക്കതിൽ ലഭിക്കും. ആ ഒരു നിയ്യത്ത് കൂടി വെച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അറഫ നോമ്പുമായി വ്യാഴാഴ്ച നോമ്പിന്റെ പ്രതിഫലവുമായി. അപ്പൊ ആ നോമ്പൊരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക. നമുക്കറിയാം, ഒരു നോമ്പെടുത്ത് പെരുന്നാളിലേക്ക് കടക്കുമ്പോഴാണ് പെരുന്നാളിന്റെ ഒരു സന്തോഷം. റമദാൻ ഇല്ലെങ്കിൽ പിന്നെ ചെറിയ പെരുന്നാളിന് എന്ത് സന്തോഷമുള്ളത്? റമദാൻ ഉള്ളത് കൊണ്ടാണ് ചെറിയ പെരുന്നാൾ നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നത് എന്നതുപോലെ ബലി പെരുന്നാളിലും അള്ളാഹു അതിനുള്ള ഒരവസരം നൽകി. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു നോമ്പെടുത്തിട്ട് പെരുന്നാൾ ആഘോഷിക്കുക. അതുകൊണ്ട് ആ നോമ്പ് നമ്മളാരും നഷ്ടപ്പെടുത്താതിരിക്കുക. വലിയ പ്രതിഫലം പറയപ്പെട്ടിട്ടുള്ള ഒരു നോമ്പ് കൂടിയാണ് അറഫ നോമ്പ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഫർളുകളിലും സുന്നത്തുകളിലും എല്ലാം കൂടുതൽ ജാഗ്രതകൾ കാണിക്കാനും ഉത്സാഹം കാണിക്കാനും അള്ളാഹുവിലേക്ക് പുണ്യകർമ്മങ്ങളിലൂടെ കൂടുതൽ അടുക്കാനും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരായി നാളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂടുവാനും ഒക്കെയുള്ള മഹാഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ നന്മകളെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. വീഴ്ചകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്യട്ടെ. രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.